ദേശീയതലത്തിലുണ്ടായ പ്രകൃതി ദുരന്തം തന്നെയാണ് ഇന്നത്തെയും പ്രധാന വാർത്ത. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ ഇന്നലെ ഉണ്ടായ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും മൂലമുണ്ടായത് വൻ നാശനഷ്ടമാണ്. ഔദ്യോഗികമായി 5 മരണമാണ് സ്ഥിരീകരിക്കുന്നത്. എങ്കിലും 100-ലേറെ പേരെ കാണാതായി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ ദേശീയ ദുരന്ത നിവാരണ സേന ഉൾപ്പെടെ ഈ മേഖലയിൽ തെരച്ചിൽ സജീവമാണ്. അതേസമയം ഉത്തരാഖണ്ഡിൽ കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. ഖർഗംഗ നദി കരകവിഞ്ഞ് ഒഴുകിയാണ്. വലിയ നിലയിൽ അവിടെ ഉരുൾപൊട്ടൽ അനുഭവപ്പെട്ടത് മേഘവിസ്ഫോടനത്തെ തുടർന്നാണ്. മലനിരകളിൽ ഉരുൾപൊട്ടൽ അനുഭവപ്പെടുകയും അത് ഖിർഗംഗ നദി കരകവിഞ്ഞ് ഒഴുകി വരികയും നിരവധി വീടുകളും കടകളും സ്ഥാപനങ്ങളും എല്ലാം ഒലിച്ചു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നിരവധി വീടുകൾ തകർന്നു. 100-ലേറെ ആളുകളെ കാണാതായിട്ടുണ്ട്. കെട്ടിടങ്ങൾക്കും അവശിഷ്ടങ്ങൾക്കും അടിയിൽ നിരവധി ആളുകൾ കുടുങ്ങി മരണപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഉത്തരാഖണ്ഡ് മേഖലയിൽ ഉത്തരകാശി പ്രദേശത്താണ് ഇത്തരത്തിലുള്ള വലിയ പ്രകൃതി ദുരന്തമുണ്ടായത്. ഇതിനു മുമ്പും ഉത്തരാഖണ്ഡ് വലിയ പ്രകൃതി ദുരന്തത്തിന് ഇരയായ ഒരു സംസ്ഥാനം കൂടിയാണ്. ഇപ്പോൾ ഉണ്ടായ ഈ വലിയ നാശനഷ്ടത്തെപ്പറ്റി വിലയിരുത്താൻ ഇന്നലെ പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഡൽഹിയിൽ അടിയന്തരമായ കൂടിക്കാഴ്ച നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയുമായി കാര്യങ്ങൾ വിശദമായി സംസാരിച്ചു. അതുമാത്രമല്ല, ഉത്തരാഖണ്ഡിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ അടിയന്തരമായ സഹായ പദ്ധതികൾ അല്ലെങ്കിൽ അടിയന്തരമായ സഹായ നീക്കങ്ങളൊക്കെ തന്നെ ആരംഭിച്ചു. അതിന് സൈന്യവും നേതൃത്വം നൽകുന്നുണ്ട്. സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ സംസ്ഥാനത്ത് ദുരന്ത നിവാരണ ദുരന്തത്തിലകപ്പെട്ടവരെ അല്ലെങ്കിൽ ദുരന്ത മേഖലയിൽ സഹായ ഹസ്തവുമായി ഇറങ്ങിയിട്ടുണ്ട്. വലിയ നാശനഷ്ടം തന്നെയാണ് ഉത്തരാഖണ്ഡിൽ ഉണ്ടായത്. പല മേഖലയിലും മണ്ണ് ഇടിഞ്ഞു കിടക്കുന്ന സാഹചര്യം, റോഡ് ഗതാഗതം, അതേപോലെ തന്നെ വൈദ്യുതി ബന്ധങ്ങൾ എല്ലാം താറുമാറായ അവസ്ഥയിലാണ്. നേരത്തെ തന്നെ ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തം ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നിരവധി ആളുകളെ ഈ ഭാഗത്തു നിന്ന് മാറ്റിപ്പാർപ്പിച്ചതിനാൽ നൂറുകണക്കിന് ജീവൻ രക്ഷിക്കാനായി എന്നുള്ളത് ആശ്വാസമാണ്. ദുരന്തഭൂമിയിൽ നിന്നും നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ഉത്തരകാശി മേഖലയിൽ വലിയ നാശനഷ്ടം ഉണ്ടാക്കിയിരിക്കുന്നു. മേഘവിസ്ഫോടനവും അതിനൊപ്പം തന്നെ ഉണ്ടായ പ്രളയവും ഒക്കെ വലിയ നാശമാണ് ഈ മേഖലയിൽ ഉണ്ടാക്കിയത്. കൂടുതൽ വിവരങ്ങൾ നന്ദഗോപൻ.
വിനോദ്, ഉത്തരാഖണ്ഡിലെ ഈ ഒരു ദുരന്ത മേഖലയിലേക്ക് നമുക്ക് അല്പസമയത്തിനകം തന്നെ എത്തിപ്പെടാൻ കഴിയുമെന്നുള്ളതാണ് വിശ്വാസം. യഥാർത്ഥത്തിൽ റോഡ് മുഴുവൻ വലിയ രീതിയിലുള്ള ബ്ലോക്കായിട്ട്, അതായത് മണ്ണിടിച്ചിലാണ് ഈ ഉത്തരാഖണ്ഡ് ഋഷികേശിൽ നിന്നും ഈ ഉത്തരകാശിയിലേക്ക് കിടക്കുന്ന റോഡിൽ ഏതാണ്ട് 10 ഇടങ്ങളിലായി ഈ മണ്ണിടിഞ്ഞ ഒരു സ്ഥിതിവിശേഷമാണ്. മാത്രമല്ല, കേരളത്തിൽ നിന്നുമുള്ള ചില മാധ്യമങ്ങളും ഈ മണ്ണിടിച്ചിലിൽ പെട്ടു നിൽക്കുന്ന ഒരവസ്ഥയാണ്. കേരളത്തിലെ ഒരു മാധ്യമത്തിൻ്റെ വാഹനത്തിൽ മുഴുവൻ ഇപ്പോൾ മണ്ണ് നിറഞ്ഞ് പൂർണ്ണമായും ചെളി നിറഞ്ഞ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ്, അല്പം സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഞങ്ങൾ മാറി നിൽക്കുന്നത്. ഏതായാലും ഈ ഉത്തരാഖണ്ഡിലെ ഈ ഉത്തരകാശിയിലെ സ്ഥിതി അതീവ ഗുരുതരമാണ്. നിലവിൽ ഏതാണ്ട് 150-ലധികം പേരെ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ് NDRF അടക്കം വ്യക്തമാക്കുന്നത്. നിലവിൽ ഔദ്യോഗികമായി 5 മരണങ്ങൾ മാത്രമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേസമയം 100-ലധികം ആൾക്കാരെ ഇതിനോടകം തന്നെ കാണാനുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാണ്. അതേസമയം തന്നെ വളരെ പ്രതികൂലമായൊരു കാലാവസ്ഥയാണ് ഉത്തരാഖണ്ഡിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. വിവിധ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്കൂളുകൾക്കടക്കം അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തോരാത്ത മഴയാണ് ഇന്നലെ മുതൽ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ഈ രക്ഷാപ്രവർത്തനം തന്നെ വളരെ ദുസ്സഹമാകുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. NDRFൻ്റെ നേതൃത്വത്തിലും SDRF, അതേപോലെ തന്നെ ആർമി, ഇന്ത്യൻ സൈന്യം, കരസേന തന്നെ നേരിട്ടിറങ്ങിയുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ITBPയുടെ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിൻ്റെ ടീമും ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. ഈ കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് ഈ മേഖലയിലേക്ക് എത്തിപ്പെടാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ പ്രദേശത്തെ, അതായത് ഉത്തരകാശി മേഖലയിലെ റോഡുകളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ പലയിടങ്ങളിലായി 10-ലധികം ഈ ഉരുൾപൊട്ടൽ പോലെയുള്ള ചെറിയ മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. റോഡ് ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ച ഒരവസ്ഥയിലാണ്. ഋഷികേശിൽ നിന്നും മുകളിലേക്ക് ഈ ഉത്തരകാശി മേഖലയിലേക്ക് പോലീസ് ഒരു വാഹനങ്ങളും കടത്തിവിടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പല മേഖലകളിലും ഇപ്പോഴും ഈ മണ്ണിടിച്ചിലിനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ തന്നെ ഒരു കാരണവശാലും വാഹനങ്ങൾ മുകളിലേക്ക് ഈ ഉത്തരകാശി മേഖലയിലേക്ക് പോകണ്ട എന്നുള്ള ഒരു കൃത്യമായ ഗതാഗത നിയന്ത്രണമാണ് ഉത്തരാഖണ്ഡ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ഈ രക്ഷാപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും പോകാൻ വേണ്ടിയുള്ള അവസരം നൽകുന്നുണ്ടെങ്കിലും ഈ 10 ഇടങ്ങളിലായിട്ട് റോഡിൽ പല ഭാഗങ്ങളിലായി മണ്ണിടിഞ്ഞു വീണ് കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ അവിടേക്ക് ഈ രക്ഷാപ്രവർത്തകർക്കാണെങ്കിൽ പോലും അവിടേക്ക് എത്തിപ്പെടുക വളരെ ദുസ്സഹമായ ഒരു സാഹചര്യമായിരിക്കും. ഇപ്പോൾ ഈ ഉത്തരകാശി ഈ മേഖലയിലെ മുഴുവൻ റോഡുകളും വലിയ രീതിയിൽ ചെളിക്കുണ്ടായ ഒരു സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ അവിടെ നിന്നും രക്ഷപ്പെടുത്തിയ ആൾക്കാരെ എയർലിഫ്റ്റ് ചെയ്യുകയല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. പ്രധാനമായും അവിടെ നിന്നും ഈ കൂടുതൽ ഗുരുതരമായി പരിക്കേറ്റവരെ ഈ മേഖലയിൽ നിന്നും സൈന്യം എയർലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നും ഋഷികേശ് എയിംസിലേക്കാണ് ഇവരെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഈ പ്രതികൂല കാലാവസ്ഥ വളരെ ഒരു ദുസ്സഹമായ ഒരു സാഹചര്യം ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം പൂർണ്ണമായും ഒരു തടസ്സപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിനോദ്.
നന്ദഗോപൻ, ഞാൻ മനസ്സിലാക്കുന്നത് നന്ദഗോപൻ ഇന്നലെ രാത്രി തന്നെ ഡൽഹിയിൽ നിന്ന് ഉത്തരാഖണ്ഡിലേക്ക് പുറപ്പെട്ടതാണ്. പക്ഷേ അവിടെ എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ റോഡ് മുഴുവൻ മണ്ണിടിഞ്ഞ് കിടക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ രക്ഷാപ്രവർത്തനത്തിനും ഈ റോഡ് ഗതാഗതം തടസ്സപ്പെട്ടതും ഒക്കെ തന്നെ രക്ഷാപ്രവർത്തനത്തെയും ഗുരുതരമായി ബാധിക്കുന്നുണ്ടോ? കാരണം ആ മേഖലയിൽ നിന്നുള്ള ആളുകളെ രക്ഷിക്കാൻ അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താനൊക്കെ തന്നെ ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിൽ ഒക്കെ വലിയ തടസ്സമായി മാറുന്നുണ്ടല്ലോ നന്ദഗോപൻ.
വിനോദ്, ഡൽഹിയിൽ നിന്നും രാജ്യ തലസ്ഥാനത്ത് നിന്നും ഉത്തരകാശിയിലേക്ക് ഏതാണ്ട് 12 മണിക്കൂർ യാത്രയാണ്. 500 കിലോമീറ്റർ ദൂരമുണ്ട്. ഇന്നലെ രാത്രി ഞങ്ങൾ പുറപ്പെട്ടതാണ്. വൈകുന്നേരം ഏതാണ്ട് 6 മണിയോടുകൂടി പുറപ്പെട്ടതാണ്. എന്നാൽ ഇതുവരെയായിട്ടും ഈ സ്പോട്ടിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഏതാണ്ട് 6 മണിക്കൂറിലധികമായി ഈ റോഡിൽ ഇതേ ഭാഗത്ത് ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അല്പം മുമ്പായി വലിയ രീതിയിലൊരു മണ്ണിടിച്ചിലുണ്ടായി. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിൻ്റെ വാഹനം ആ മണ്ണിനടിയിൽ ഇപ്പോൾ പൂണ്ടുപോയ ഒരു അവസ്ഥയാണ്. അതിനുള്ള ആ വാഹനം പുറത്തെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പുകളും മറ്റും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കൂടുതൽ ആ മേഖലയിൽ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും അവിടെ ഇപ്പോൾ നിലവിലുള്ള രക്ഷാപ്രവർത്തകരും മറ്റും സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റ് അവിടെ ഉണ്ടായിരുന്ന മാധ്യമങ്ങളെ കുറച്ച് താഴേക്ക് പോകുവാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ റോഡിൻ്റെ ഒരു വശം ഇങ്ങനെ പൂർണ്ണമായ ഒരു ചെങ്കുത്താണ്, മറുവശം താഴേക്ക് കുത്തനെയുള്ള ഇറക്കമാണ്. ഇങ്ങനെ ഇത്തരം ഒരു ഈ ഒരു റോഡിൻ്റെ ഒരു സാഹചര്യം തന്നെ ഇങ്ങനെയാണ്. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ മല പല ഭാഗങ്ങളിലായി മുകളിൽ നിന്നും ഇടിഞ്ഞ് ഒരു വലിയ ഉരുൾപൊട്ടലോടുകൂടി റോഡിലേക്ക് വന്ന കാഴ്ചകൾ വലിയ ഒരു വേദനാജനകമായ കാഴ്ചകളാണ്, അല്ലെങ്കിൽ ഭീതിജനകമായ കാഴ്ചകളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ റോഡിൽ കൂടി മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം നിൽക്കുന്നത്. അതേസമയം തന്നെ മറ്റ് ഏതെങ്കിലും വഴി അവിടേക്ക് എത്തിപ്പെടാൻ കഴിയുമോ എന്നുള്ള സാഹചര്യങ്ങളും പരിശോധിച്ച് വരികയാണ്. ഏതായാലും ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തുക എന്നുള്ളത് വളരെ ദുസ്സഹമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ആ മേഖലയിലേക്ക് ഇപ്പോൾ കാര്യമായി ജനങ്ങളെ കടത്തിവിടുന്നില്ല. ഏതാണ്ട് വലിയ ആൾപ്പൊക്കത്തിൽ തന്നെ ചെളിയും മറ്റും നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. വളരെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം ആ മേഖലയിലെ മുഴുവൻ ഹോട്ടലുകളും വീടുകളും അതേപോലെ തന്നെ മുഴുവൻ സ്ഥാപനങ്ങളും പൂർണ്ണമായും ഒലിച്ചു പോയിരിക്കുന്ന അവസ്ഥയാണ്. ഏതാണ്ട് നൂറുകണക്കിന് വീട് പൂർണ്ണമായും ഒലിച്ചു പോയെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഹോട്ടലുകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കേദാർ ബദരി യാത്ര നടക്കുന്ന ഒരു സമയമാണ്, ആ ഒരു സീസണാണിപ്പോൾ. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസമായി ഉത്തരാഖണ്ഡിൽ അതിശക്തമായ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മെട്രോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും ഉത്തരാഖണ്ഡ് സർക്കാരും ഇവിടേക്ക് ജനങ്ങൾ അല്ലെങ്കിൽ തീർത്ഥാടകർ എത്തരുത് എന്നുള്ളൊരു മുന്നറിയിപ്പ് നേരത്തെ നൽകിയിട്ടുണ്ടായിരുന്നു. ആ മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടേക്ക് തീർത്ഥാടകർ കാര്യമായി എത്തിയിട്ടിരുന്നില്ല എന്നുള്ളതാണ്. അതേസമയം നേരത്തെ മുൻകൂട്ടി യാത്ര നിശ്ചയിച്ച് എത്തിയവർ പലരും ഈ ഉത്തരകാശി മേഖലയിലൊക്കെ തന്നെ പലരും റൂമും മറ്റും എടുത്ത് താമസിച്ചിട്ടുണ്ടായിരുന്നു. ആ മേഖലകളിലാണ് ഇപ്പോൾ ഈ കൂടുതലായി അപകടമുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിവിധ സംസ്ഥാനക്കാർ ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതേസമയം കൂടുതലും പ്രാദേശികപരമായി ഉള്ളവരാണ്, നാട്ടുകാരാണ് കൂടുതലും ഈ അപകടത്തിന്, ഈ വലിയ ദുരന്തത്തിന് ഇരയായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനൊക്കെ അപ്പുറത്തേക്ക് ഏതെങ്കിലും വിനോദസഞ്ചാരികളോ അല്ലെങ്കിൽ തീർത്ഥാടകരോ ഉള്ളതായിട്ട് നിലവിൽ ഔദ്യോഗികമായുള്ള അറിയിപ്പുകളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നൂറുകണക്കിന് ആൾക്കാർ ഇതുവരെയായിട്ടും അല്ലെങ്കിൽ അവരെ കാണാനില്ല എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ലഭ്യമാകുന്നത്. അവരെക്കുറിച്ച് യാതൊരു വിവരങ്ങളും ലഭ്യമാകുന്നില്ല. അതേസമയം തന്നെ ഇപ്പോൾ NDRF നൽകിയ വിവരങ്ങളനുസരിച്ച് ഏതാണ്ട് 130-ലധികം ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേതാണ്ട് 20 പേരുടെ പരിക്ക് വളരെ ഗുരുതരമാണ് എന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഗുരുതര പരിക്കുള്ളവരെ ചിലരെ എയർലിഫ്റ്റ് ചെയ്തിട്ടുണ്ട് ഋഷികേശിലേക്ക്, ഋഷികേശ് എയിംസിലേക്ക്.
യെസ്,
കൂടുതൽ പേരെ ഈ കരമാർഗം കൂടുതൽ ആശുപത്രികളിലേക്കൊന്നും എത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് റോഡിലൊക്കെ തന്നെ വലിയ ചെളി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം, പലയിടങ്ങളിലും റോഡ് ഒലിച്ചു പോയൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെ റോഡ് വഴിയുള്ള രക്ഷാപ്രവർത്തനം വലിയ ദുസ്സഹമായ ഒരു സാഹചര്യമാണ്.
അതെ,
ഏതായാലും വരും മണിക്കൂറുകളിൽ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാകാനുള്ള
ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിലാണ് ഇന്നലെ ഉണ്ടായ മേഘവിസ്ഫോടനത്തിൽ, മിന്നൽ പ്രളയത്തിൽ നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടത്, വലിയ നാശനഷ്ടമുണ്ടായത്. ദുരന്ത ഭൂമിയിലേക്കുള്ള യാത്രയിലാണ് നന്ദഗോപൻ. നന്ദഗോപനാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്. ദുരന്തത്തിൻ്റെ കൂടുതൽ വാർത്തകൾ പുത്തൻ പുലരിയിൽ കാണാം.